ഇത് എഴുമാന്തുരുത്ത്. കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിയിൽ നിന്നും 8 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു തുരുത്ത്. ഇന്നത്തെ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. 40 വർഷം മുൻപ് ദേവമാതാ കോളേജ് ഡിഗ്രിക്ക് ഒരു ക്ലാസ്സിൽ പഠിച്ചവർ ഇവിടെ ഒന്നിച്ചു കൂടുന്നു. ഒരു ചെറിയ ബോട്ടിലാണ് യാത്ര. ആറിൻ്റെ ഇടതുവശം മുണ്ടാറ്, വലതുവശം വടയാറും. ഈ കാണുന്നത് 4 പഞ്ചായത്തുകളുടെ സംഗമസ്ഥാനമാണ്. ആറിൻ്റെ വലതുവശം തലയോലപ്പറമ്പ്, ഇടതുവശം കല്ലറ, നേരെ കാണുന്നത് തലയാഴം, അതിനപ്പുറം ഉദയനാപുരം. ഇത് ജോഷിയും പാലക്കിനും അന്നാശ്ശേരിയുമാണ്. ഇവർ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഊണിനെ പറ്റിയുള്ള ചർച്ചയിലാണ്. തൊട്ടടുത്ത് നിൽക്കുന്നത് ഷാജുവും ബേബിയും. വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന ഒരു നീർക്കാക്ക. ആറിൻ്റെ തീരത്തുള്ള ചെറിയ കാടുകൾ ഇവയുടെ താവളങ്ങളാണ്. ഇത് സതീശനും ജോണിയും. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ചെറിയ തുരുത്തുണ്ടെന്നും അവിടെ ഇറങ്ങി ഊണ് കഴിക്കാമെന്നും റോയി പറഞ്ഞു. എല്ലാവരും ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ എടുക്കണമെന്ന് റോയി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബോട്ടിൻ്റെ മുൻഭാഗത്തേക്ക് വന്നു. ഇതാണ് ആ ഫോട്ടോ. 3 വർഷം ഒരേ ക്ലാസ്സിൽ പഠിച്ചവർ. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ആ സൗഹൃദം മായാതെ സൂക്ഷിക്കുന്നവർ. ഇടതുവശത്ത് കാണുന്നത് ആറ്റുതീരം റിസോർട്ട്. ഇവിടെ വിവാഹ ചടങ്ങുകളും മീറ്റിങ്ങുകളും ഒക്കെ നടത്താറുണ്ട്. വയലും തെങ്ങിൻ തോപ്പുകളും നിറഞ്ഞ എഴുമാന്തുരുത്ത്. കേരളത്തിലെ തനതായ ഗ്രാമീണ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ് ഇവിടെ സഞ്ചാരികൾക്ക് മുന്നിലേക്ക് തുറന്നിടുന്നത്. ജേക്കബ് ഒരു പാട്ട് പാടാനുള്ള തയ്യാറെടുപ്പിലാണ്. തൊട്ടടുത്ത് തന്നെ ശംഭുവും ഇരിപ്പുണ്ട്.
അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം.
തൊട്ടു മുന്നിൽ അട്ടാറപ്പാലം. കുമരകം വൈക്കം റോഡാണ് മുന്നിൽ കാണുന്നത്. പോള നിറഞ്ഞ കായലിലൂടെയുള്ള യാത്ര അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. പോള ബോട്ടിൻ്റെ യന്ത്രത്തിൽ കുടുങ്ങിയാൽ അത് നീക്കം ചെയ്യുക വലിയൊരു പണിയാണ്.
ബോട്ടിന്റെ മേൽക്കൂര പാലത്തിലിടിക്കുമെന്ന് തോന്നും. പാലത്തിനടിയിലൂടെ ബോട്ട് മുന്നോട്ട് നീങ്ങി. ഇപ്പോൾ ബോട്ട് പോകുന്നത് വേമ്പനാട്ട് കായലിലേക്കാണ്. മുന്നിൽ കരിയാർ സ്പിൽവേ. ഇത് തുറക്കാതിരിക്കുമ്പോഴാണ് കരിയാറിൽ പോളയും പായലും നിറയുന്നതെന്ന് പറയുന്നു. സ്പിൽവേ തുറക്കുമ്പോൾ കായലിലേക്കുള്ള വെള്ളം ഒഴുകുകയും അങ്ങനെ പായൽ ഇല്ലാതാകുകയും ചെയ്യും. പാടത്ത് കൃഷി ഇറക്കുന്ന സമയത്ത് ഇതടയ്ക്കും. അല്ലെങ്കിൽ പാടശേഖരങ്ങളിൽ ഉപ്പുവെള്ളം കയറി നെൽകൃഷി നശിക്കും. മുന്നിൽ കാണുന്നതാണ് വേമ്പനാട്ട് കായൽ. കൂടുതൽ കായൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.